പരിശുദ്ധ വൽ ജമാഅത്തിൻ്റെ ആശയ ആദർശങ്ങൾ അതൊക്കെ ഏയാമത്തെ നാളുവരെ നിലനിർത്താനുള്ള ഉത്തരവാദിത്വമുള്ളവരാണ് പണ്ഡിതന്മാർ അവർ അവരുടെ ഉത്തരവാദിത്വം കൃത്യമായി നിർവഹിക്കണം അതിന് ആദർശപരമായി നല്ല മുന്നേറ്റം നടത്താൻ കേരള മുസ്ലിം ജമാഅത്ത് രണ്ടു ദിവസം മുമ്പ് കോഴിക്കോട് സ്ഥാദവറുകൾ അതിൻ്റെ ഒരു വർഷത്തെ പദ്ധതികൾ പ്രഖ്യാപിച്ചപ്പോൾ അതിനെ സംബന്ധിച്ച് പറഞ്ഞിട്ടുണ്ട് അവിടെ നമ്മളെല്ലാവരും ആദർശരംഗത്ത് വളരെ നല്ല ചുവടുവെപ്പുകൾ നടത്തണം എന്ന് ഈ സമയത്ത് ഉണർത്താൻ പരിശുദ്ധ ദീനുൽ ഇസ്ലാമിൻ്റെ അതിലെ പഞ്ചസ്തംഭമായ നിസ്കാരം സക്കാത്ത് നോമ്പ് ഹജ്ജ് തുടങ്ങിയ കർമ്മങ്ങൾ പോലും നശിപ്പിച്ച് കളയാനുള്ള പരിശ്രമം നടക്കുകയാണ് എന്നെ സംബന്ധിച്ച് നന്നായി പഠിക്കുകയും കാര്യം നന്നായി ജനങ്ങളെ ബോധ്യപ്പെടുത്തുകയും ചെയ്യണം ഞാനൊരു ചെറിയ ഉദാഹരണം പറയാൻ ഞാൻ ഇന്ന് പല പുസ്തകങ്ങളും കിതാബുകളും ഇന്നും ഇന്നലെയൊക്കെ ഇങ്ങനെ പരതി വായിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു നാളത്തെ പ്രഭാഷണത്തിന് വേണ്ടി അപ്പോൾ പെട്ടെന്നൊരു പുസ്തകം കൊണ്ടുവന്ന് എന്റെ കൈയിലേക്ക് തന്നു ഈ കൈ ഇതിൽ ജക്കാത്തിനെ സംബന്ധിച്ചാണ് പരാമർശം അതിൽ പറയുന്ന ഒരു കാര്യം ഇങ്ങനെയാണ് അവകാശികൾക്ക് ലഭിക്കുവാൻ ഏറ്റവും ശരിയായ മാർഗം സംഘടിതമായി നൽകുന്നതാണ് മുതലാളിമാർ തന്നെ അവകാശികളെ തീരുമാനിക്കുന്ന സന്ദർഭത്തിലാണ് യഥാർത്ഥ അവകാശികൾ അവഗണിക്കപ്പെടുക വാദത്തിനു വേണ്ടി അവകാശികൾക്ക് ലഭിക്കുകയില്ലെന്ന് നാം സമ്മതിക്കുക എന്നാൽ പോലും ഉടമസ്ഥൻ നേരിട്ട് അവകാശികൾക്ക് തന്റെ ജക്കാത്ത് നൽകുവാൻ പാടില്ലെന്നാണ് ഇസ്ലാമിന്റെ ഖണ്ഡിതമായ വിധി എന്നിട്ട് ഇബിനു നിന്ന് ഉള്ള ഒരു ഹരീഫു ഉദ്ധരിച്ചിട്ട് എന്ന നിലക്ക് പറയാൻ നിങ്ങൾ പ്രവർത്തകന്മാരിലേക്ക് തന്നെ ജക്കാത്ത് നൽകുകീൻ അവർ അത് അവകാശികൾക്ക് നൽകാതെ കള് വാങ്ങിക്കുടിച്ചാലും കേട്ടില്ലേ അതായത് ഈ ജക്കാത്തിന്റെ പ്രവർത്തകരായി വരുന്ന ഈ കമ്മിറ്റിയുടെ പ്രവർത്തകർക്ക് ജക്കാത്ത് കൊടുക്കണം അവരതുകൊണ്ട് കള്ള് വാങ്ങി കുടിക്കുകയാണെങ്കിൽ പോലും അവർക്ക് കൊടുക്കണം വ്യക്തികൾ കൊടുത്താൽ മതിയാവുകയില്ല ഇതാണ് ഇത് കേരള മുജാഹിദ്ദീൻ പ്രസിദ്ധീകരിക്കുന്ന മുസ്ലിംകളിലെ അനാചാരങ്ങൾ എന്ന പുസ്തകമാണ് അപ്പൊ ഈ നിലക്ക് ജക്കാത്ത് വാങ്ങിയിട്ട് കള് കുടിക്കട്ടെ അതിന് നമ്മൾ ജക്കാത്ത് കൊടുക്കണം പറയുന്ന ഒരു ആശയത്തിലാണ് ഇപ്പോൾ പുത്തൻവാദികൾ ഉള്ളത് അത് പക്ഷേ സാധാരണക്കാരായ ജക്കാത്ത് നിർബന്ധമാണെന്ന നിലക്ക് പടസവനെ അള്ളാഹുന്റെ അടുക്കൽ കൊടുങ്ങുമല്ലോ എന്ന് വിചാരിച്ച് കൊടുക്കുന്ന സാധാരണക്കാർ ഇതറിയില്ല ഇത് മൗലവിമാരുടെ ആശയമാണ് ജക്കാത്ത് വാങ്ങിയിട്ട് അവർ കള് വാങ്ങിക്കുടിച്ചാലും അവർക്ക് കൊടുക്കണം നിങ്ങളാളെ മനസ്സിലാക്കി കൊടുക്കാൻ പാടില്ല ഇനി ഇതിൽ തന്നെ ഞാൻ ഇന്ന് കണ്ടൊരു വിഷയം അള്ളാഹുവിന്റെ മാർഗത്തിൽ വിതരണം ചെയ്യാമെന്ന് പരിശുദ്ധ ഖുർആൻ പറയുന്നു സമസ്തയിലെ മുസ്ലിയാക്കന്മാർ വളരെയധികം ആദരിക്കുന്ന മീസാൻ എന്ന ഗ്രന്ഥത്തിൽ തന്നെ എഴുതുന്നത് ശ്രദ്ധിക്കുക ഇത്താത്തിൽ പള്ളി നിർമ്മിക്കുവാനും മയ്യത്തിനെ കഫം ചെയ്യുവാനും പൈസ വിനിയോഗിക്കൽ അനുവദനീയമാണെന്ന് നാല് മധുഹബിന്റെ ഇമാമുകളും യോജിച്ച് പറയുന്നു മീസാൻ രണ്ടേ പതിനാല് ഞാനിത് കണ്ടപ്പോ ഞാൻ ആ മീസാനൊന്നെടുത്ത് നോക്കി എന്നിട്ട് എന്നെ സഹായിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സക്കാഫിയുണ്ട് ഷൈദ് സക്കാഫി അദ്ദേഹത്തോട് പറഞ്ഞു അതില്ലാ വിട്ടുപോയതാണ് അച്ചടിയിൽ വിട്ടുപോയതാണ് അല്ലാതെ അങ്ങനെ ഒരിക്കലും ഇമാം സാറാനി പറയൂല കാരണം നാല് മധുവിന്റെ കിതാബുകളിലും അങ്ങനെയില്ല അപ്പോ എന്നോട് വെച്ച് അതിനിപ്പോ നമ്മളെടുത്തുള്ള നുസ്ക അങ്ങനല്ലോ അപ്പോ ഞാൻ പറഞ്ഞു അത് ഏത് നുസ്ഖ നോക്കിയാലും ഇമാം സാറാനി ഇങ്ങനെ പറയൂല അവിടെ ലാ ഉണ്ട്

സുഹൃത്തുക്കളെ ഇതാണ് നാദാപുരത്തൊന്നും പണ്ടുണ്ടായത് ലാകട്ടത് ഈ ലാഗക്കൽ ഇന്നും ഇന്നലെ തുടങ്ങിയതല്ല അവ ഇങ്ങനെ പരിശുദ്ധ ഇസ്ലാമിനെ നശിപ്പിക്കാൻ വേണ്ടി നേരെ തല തലതിരിച്ച് ഇസ്ലാമിന്റെ ഗ്രന്ഥങ്ങളും ആയത്തുകളും പറഞ്ഞ് ആളുകളെ സക്കാത്ത് സംഭരിച്ച് കള്ളുടിക്കട്ടെ എന്നാ പറയുന്നത് ഈ ഒരു അവസ്ഥയിലേക്ക് ഈ പുത്തൻവാദികൾ എത്തിച്ചേരുമ്പോ നമ്മൾ മുസ്ലിം പണ്ഡിതന്മാർ കൃത്യമായി വിഷയങ്ങൾ പറഞ്ഞേ തീരും അല്ലെങ്കിൽ ഇസ്ലാം ഇവിടെ ഉണ്ടാവുകയില്ല ഞാൻ ബാക്കി കാര്യങ്ങളൊക്കെ ഇൻഷാല്ല നാളെ കുറ്റ്യാടിയിൽ വെച്ച് പറയുന്നുണ്ട് ഒരു അൽബയാൻ ഉണ്ട് ഇൻഷാള്ള ആ അൽബയാന്റെ വിശദീകരണവും അൽബയാൻ മട്ടന്നൂർ അബ്ദുൾ എഴുതിയൊരു ലേഖനം വലിയ വിഷയമായിട്ടെല്ലാ മൗലയമാരും എടുത്തു പറയുന്നുണ്ട് അതിന് ശാ നാളെ ഞാൻ കുറ്റ്യാടിയിൽ നിന്ന് പറയുന്നുണ്ട് കഴിയുന്നവരൊക്കെ അവിടത്തേക്ക് ക്ഷണിച്ച് ഞാനൊരു വാക്കുകൾ നിർത്തുന്നു അസ്സാമലൈക്കും വർഹമുല്ലാഹി വാത്തു